പകൽവാണ പെരുമാളിൻ രാജ്യഭാരം വെറും പതിനഞ്ച് നാഴിക മാത്രം, ഞാൻ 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 എന്ന ഭാവങ്ങളെ. ഈ ഗാനം കഴിഞ്ഞ ദിവസം നമ്മുടെ കെ മുരളീധരനാണ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത്. സന്ദീപ് വാര്യരുടെ ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലേക്കുള്ള വരവ്, കോൺഗ്രസ് പ്രവേശത്തിന് തൊട്ട് പിന്നാലെയായിരുന്നു, ആ വാർത്തയ്ക്ക് തൊട്ട് പിന്നാലെയായിരുന്നു kmuraleedharan ഈ ഗാനം പോസ്റ്റ് ചെയ്തത്. പിന്നീട് മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തെ കുറിച്ച് ഇത് സാന്ദർഭികമായിട്ടതാണോ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെയൊന്നുമല്ല, എനിക്കിഷ്ടപ്പെട്ട ഒരു പാട്ട് പോസ്റ്റ് ചെയ്തു എന്നേ ഉള്ളൂ. അദ്ദേഹം പക്ഷെ ആ പ്രതികരണത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. സന്ദീപ് വാര്യരുടെ ബി ജെ പി പ്രവേശനത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഞാനത് ടി വിയിൽ കണ്ട് അറിഞ്ഞു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ അതില് അദ്ദേഹത്തിന് കെ മുരളീധരനെ പോലെ കോൺഗ്രസിന്റെ കേരളത്തിലെ ഒരു സീനിയർ ലീഡറിന് അദ്ദേഹം പോലും അറിയാതെയാണ് കോൺഗ്രസിലേക്ക് ബി ജെ പിയിൽ നിന്ന് പോലും റിക്രൂട്ട്മെന്റ് നടക്കുന്നത് എന്നുള്ള കാര്യത്തിലുള്ള അദ്ദേഹത്തിന്റെ ഒരു അമർഷമോ നിരാശയോ ഒക്കെ ആ വാക്കുകളിൽ പ്രകടമായിരുന്നു എന്ന കാര്യം ഉറപ്പാണ്. സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശവുമായി ബന്ധപ്പെട്ട് ഇന്നലെയൊക്കെ മിക്കവാറും ഈ ന്യൂസ് അവറുകളൊക്കെ പ്രധാനപ്പെട്ട പ്രൈം ടൈം ഡിബേറ്റുകളൊക്കെ സന്ദീപ് വാര്യരുടെ കോൺഗ്രസിലേക്കുള്ള വരവിനെ കുറിച്ചായിരുന്നു. സ്നേഹത്തിന്റെ കടയിലേക്കുള്ള വരവ്, വിദ്വേഷത്തിന്റെ ഫാക്ടറിയിൽ പ്രവർത്തിച്ച നിരാശയും ദുഃഖവും ഒക്കെ താങ്ങാനാകാതെ ഒടുവിൽ ആ ഫാക്ടറി വിട്ട് ഈ സ്നേഹത്തിന്റെ കടയിലേക്ക് വരുന്ന സന്ദീപ് വാര്യരെ കുറിച്ച്. അപ്പോൾ ഈ മാതൃഭൂമിയുടെ ചർച്ചയിൽ ഈ വി വി രാജേഷ് പറഞ്ഞൊരു കാര്യം രസകരമായി തോന്നി. വി വി രാജേഷ് പറഞ്ഞത്, ഞാൻ വിചാരിച്ചത് ഇന്ന് ഈ കുറുവാ സംഘത്തെക്കുറിച്ചുള്ള ചർച്ചയായിരിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. അതാണല്ലോ ഇപ്പൊ ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന കാര്യം. അപ്പൊ അതിനേക്കാൾ വലിയ ന്യൂസ് വാല്യൂ ഒന്നും ഈ Sandeep Warrier B J P വിട്ടു പോയതിനില്ല എന്നാണ് വി വി രാജേഷ് പറഞ്ഞത്. മാത്രമല്ല വി വി രാജേഷ് തന്നെ ആ ചർച്ചയിൽ വി വി രാജേഷും അതുപോലെ മനോരമയിലെ കെ കെ അനീഷ് കുമാർ ആയിരുന്നു. അവരൊക്കെ അവരുടെ ചർച്ചകളിൽ അല്ലെങ്കിൽ അവർ അവര് അവര് പറഞ്ഞ കാര്യങ്ങളിൽ അവരെ ചുരുക്കി ഉദ്ദേശിച്ച ഒരു കാര്യം സന്ദീപ് വാര്യരുടെ വഴി അല്ലെങ്കിലും പുറത്തേക്കായിരുന്നു, ബി ജെ പി അല്ലെങ്കിൽ തന്നെ സന്ദീപ് വാര്യരെ എടുത്ത് വെളിയിൽ കളഞ്ഞേനെ എന്ന നിലയ്ക്കുള്ള പ്രതികരണമാണ്. ഒരു ചുക്കും ചുണ്ണാമ്പും സംഭവിക്കാൻ പോകുന്നില്ല എന്നാണ് കെ കെ അനീഷ് കുമാർ മനോരമയുടെ കൗണ്ടർ പോയിന്റിൽ പറഞ്ഞത്. അപ്പൊ സത്യത്തിൽ ഈ രണ്ട് ചർച്ചകളിലും ഉയർന്നു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, അത് ഇപ്പോ കേരളത്തിന്റെ പൊതുസമൂഹം അല്ലെങ്കിൽ കോൺഗ്രസ് ക്യാമ്പൊക്കെ എത്രത്തോളം അത് ചോദിച്ചിട്ടുണ്ട് എന്ന് അറിയില്ല. ആ ചോദ്യം, ഈ കൃത്യമായ ആ ചോദ്യം എന്തിനാണ് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വന്നത് എന്നുള്ളതായിരുന്നു. നമുക്കൊക്കെ സ്വാഭാവികമായിട്ടും ചിലർക്കെങ്കിലുമൊക്കെ സംശയം തോന്നിയിട്ടുണ്ടാവും, എന്തിനാണ് Sandeep Warrier B J P വിട്ട് കോൺഗ്രസിലേക്ക് വന്നത്? കഴിഞ്ഞ മൂന്നാഴ്ച മുൻപ് അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ആഴ്ച രണ്ടോ മൂന്നോ ആഴ്ചയ്ക്ക് മുൻപ് അദ്ദേഹം ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റ് പോലും പെങ്ങളെ കസേര ഏൽപ്പിച്ചിട്ട് അല്ലെങ്കിൽ മണ്ഡലം ഏൽപ്പിച്ചിട്ട് പോകാൻ ഇത് രാജഭരണമല്ലെന്ന് രാഹുൽ ഗാന്ധിയോട് ഒരു പോസ്റ്റിലൂടെ, ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ രാഹുൽ ഗാന്ധിയെ വിമർശിക്കുന്ന, കളിയാക്കുന്ന സന്ദീപ് വാര്യർ ഈ മൂന്നാഴ്ചയ്ക്കിപ്പുറം രാഹുൽ ഗാന്ധിയുടെ സ്നേഹത്തിന്റെ കടയിൽ ആകൃഷ്ടനായിട്ടാണോ വന്നത്? അല്ലെങ്കിൽ കേരളത്തിൽ ഇങ്ങനെ വരണ്ടുകൊണ്ടിരിക്കുന്ന മാനവികത, ആ മാനവികതയെ തിരികെ പിടിക്കാൻ കോൺഗ്രസ് ക്യാമ്പിന് ശക്തി പകരാൻ വേണ്ടി ഒരു പോരാളിയായി സന്ദീപ് വാര്യർ വന്നതാണോ? അതോ അതിനൊക്കെ അപ്പുറത്ത് കൃത്യമായിട്ടും ബി ജെ പിയിൽ കിട്ടാതിരുന്ന കസേരകൾക്ക് വേണ്ടിയാണോ? വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എവിടെയെങ്കിലും കൊള്ളാവുന്ന ഒരു സീറ്റിൽ, ജയസാധ്യതയുള്ള ഒരു സീറ്റിൽ മത്സരിച്ച് മത്സരിക്കാനുള്ള ആഗ്രഹത്തിലാണോ? ഇപ്പൊ അദ്ദേഹം വന്നതിന് തൊട്ടു പിന്നാലെ തന്നെ അദ്ദേഹത്തിനെ ഈ കെ പി സി സിയുടെ മാധ്യമ വിഭാഗത്തിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന വാർത്തകളൊക്കെയാണ് വരുന്നത്. സ്വാഭാവികമായും അദ്ദേഹം ഇന്നലെ വരെ പറഞ്ഞിരുന്നതിനെ നേരെ ഘടകവിരുദ്ധമായിട്ട് ഇനിയിപ്പോ ചാനൽ ചർച്ചകളിലൊക്കെ നിറയുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കണം. ഇപ്പോ സരിനെ സംബന്ധിച്ച്, ഡോക്ടർ പി സരിനെ സംബന്ധിച്ച് അദ്ദേഹം ഈ രണ്ട് കൊളുത്തുള്ള വലയ ഒരു ചൂണ്ടയാണ് ഇട്ടതെങ്കിൽ നമ്മുടെ സന്ദീപ് വാര്യർ ശരിക്ക് മൂന്ന് കൊളുത്തുള്ള ഒരു ചൂണ്ടയാണ് കേരള രാഷ്ട്രീയത്തിലേക്ക് അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കൾക്കിടയിലേക്ക് ഇട്ടുകൊടുത്തത്. ബി ജെ പിയിൽ നിൽക്കാൻ പറ്റുമോ എന്നൊരു സാധ്യത അവസാന നിമിഷം വരെ ആ സാധ്യത അടയ്ക്കാതിരുന്നു. സി പി എമ്മുമായി ചർച്ചകൾ നടത്തി എ കെ ബാലൻ അങ്ങനെ ഒരു ഗുഡ് സർട്ടിഫിക്കറ്റ് ഒക്കെ ടെസ്റ്റഡ് ഒക്കെ അടിച്ചു കൊടുത്തു. അതിനുശേഷമാണ് കോൺഗ്രസുകാരുമായി ചർച്ച നടത്തി. സത്യത്തിൽ സി പി എമ്മുകാരെ തേച്ചെന്ന് പറയാം. എ കെ ബാലൻ അടക്കമുള്ള നേതാക്കളെ തേച്ചു. എം വി ഗോവിന്ദൻ മാസ്റ്റർ വരെ പറഞ്ഞു മിടുക്കനാകും, നല്ല കോമ്രേഡാകും, സഖാ എന്നൊക്കെ, കേഡറാകുമെന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം അവരെ തേച്ചിട്ടാണ് വേണമെങ്കിൽ കോൺഗ്രസിന്റെ പാളയത്തിലേക്ക് വരുന്നത് എന്ന് പറയാം. അപ്പോ നമ്മുടെ കെ മുരളീധരന്റെ പ്രതികരണത്തിൽ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, മറ്റു പാർട്ടികളിലൊക്കെ ചേരാൻ നോക്കി, പക്ഷെ നടന്നില്ല, അവസാനം കോൺഗ്രസിലേക്ക് വന്നു. ഏതായാലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഈ സ്നേഹത്തിന്റെ കടയിൽ മെമ്പർഷിപ്പ് എടുത്ത ആള് വീണ്ടും വിദ്വേഷത്തിന്റെ കടയിലേക്ക് തന്നെ പോകരുതെന്ന് Kmuraleedharan പറയുന്നുണ്ട്. അതുപോലെ അവിടെ തന്നെ വെച്ചോണേ, സന്തോഷത്തോടെ ഞങ്ങൾ തന്നുവിടുകയാണ്, അവിടെ തന്നെ വെച്ചോണം. ഇത് ജൂനിയർ മാൻഡ്രേക്ക് സിനിമ കണ്ടിട്ടുണ്ടല്ലോ നിങ്ങളൊക്കെ, അപ്പോ ആ പ്രതിമ ദേവി ഇത് ഇങ്ങോട്ടിനി തിരിച്ചു തരരുത്, സന്തോഷത്തോടെ അങ്ങ് വെച്ചോണം എന്ന് കെ സുരേന്ദ്രനും പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള രസകരമായ പ്രതികരണങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകുമ്പോഴും സന്ദീപ് വാര്യർ എന്തിനാണ് ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് വന്നത് എന്ന ചോദ്യം, അത് ചോദ്യം ലളിതമായ ചോദ്യമാണെങ്കിൽ പോലും അതിനുള്ള ഉത്തരം കൃത്യമായിട്ടും സന്ദീപ് വാര്യർക്ക് തന്നെ ഇതുവരെ വിശദീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. ഇനിയിപ്പോ ഈ നമുക്ക് നേതാക്കൾക്കൊന്നും ഇത് വലിയ പ്രശ്നമൊന്നുമല്ല. കാരണം ഇപ്പോ വി ഡി സതീശനെ സംബന്ധിച്ചോ കെ സുധാകരനെ സംബന്ധിച്ചോ സന്ദീപ് വാര്യർ ഒരു എതിരാളിയോ ഏതെങ്കിലും തരത്തിൽ അവരുമായി മത്സരിക്കുന്ന ഒരു സാഹചര്യമൊന്നുമില്ല. സന്ദീപ് വാര്യർ ഒരു ജൂനിയർ മാൻഡ്രേക്കിന്റെ പ്രതിമയാണെങ്കിൽ അത് ഏറ്റെടുക്കേണ്ടി വരിക, അതിന്റെ അല്ലെങ്കിൽ അതിന്റെ ആ ആ ബാധ്യത പേറേണ്ടി വരിക ഈ യങ് ജനറേഷൻ ആണല്ലോ, കോൺഗ്രസിന്റെ യുവതലമുറയാണ്. പക്ഷെ അവർ തന്നെ വലിയ സന്തോഷത്തോടെയും ആഹ്ലാദത്തോടെയും ഒക്കെ ഇദ്ദേഹത്തെ ഏറ്റെടുക്കുകയും ഇദ്ദേഹത്തിന്റെ ഒപ്പം നിന്നുള്ള ചിത്രങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വാരി വിതറിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഒരു തെരഞ്ഞെടുപ്പ് രംഗം കൂടിയാണ്. അപ്പൊ പാലക്കാട് സന്ദീപ് വാര്യർ വിചാരിച്ചു കഴിഞ്ഞാൽ കുറെ വോട്ട് ക്യാൻവാസ് ചെയ്യാൻ പറ്റുമെന്നും രാഹുൽ ഗാന്ധിയുടെ വിജയം അനായാസമാക്കാൻ കഴിയുമെന്നൊക്കെയുള്ള ചിന്തകളുടെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കണം അത്തരത്തിലൊക്കെയുള്ള കാര്യങ്ങളുമായി ഈ കോൺഗ്രസ് നേതാക്കൾ ലീഗ് ലീഗിന്റെ ഇപ്പോ കുഞ്ഞാലിക്കുട്ടി എന്ന് പ്രത്യേകം സ്വീകരണം നൽകിയെന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ പി കെ ഫിറോസ് തൊട്ടിപ്പുറത്ത്, ഇടതുവശത്ത് പി കെ ഫിറോസ് നിൽക്കുന്നു, വലതുവശത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ നിൽക്കുന്നു, നടുക്ക് സന്ദീപ് വാര്യർ നിന്നുകൊണ്ട് പ്രവർത്തകരെയൊക്കെ അഭിസംബോധന ചെയ്യുന്നു. അങ്ങനെയൊക്കെയുള്ള ദൃശ്യങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. അപ്പോ ഇപ്പൊ ഇതിനകത്ത് Kmuraleedharan മാത്രമാണ് അപ്രിയമെങ്കിലും കൃത്യമായ ഒരു അഭിപ്രായം ആ അതുമായി ബന്ധപ്പെട്ട് പ്രകടിപ്പിച്ചത്. ഇപ്പൊ രാഹുൽ ഗാന്ധിയെ കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയിൽ ചികിത്സിക്കാനായി പ്രവേശിപ്പിച്ചപ്പോൾ അദ്ദേഹത്തെ അവിടെയല്ല ഊളംപാറയിലായിരുന്നു പ്രവേശിപ്പിക്കേണ്ടത് എന്ന് വരെ പറഞ്ഞ സന്ദീപ് വാര്യർ എന്ന് ഇന്നലെ ഓർമ്മിപ്പിക്കുന്നുണ്ട് kmuraleedharan. അതുപോലെ ഈ ഗാന്ധിജി വെടികൊണ്ട് മരിച്ചതാണ്, അദ്ദേഹത്തെ ആരും കൊന്നതല്ല എന്നൊക്കെ സന്ദീപ് വാര്യർ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുന്നുണ്ട് kmuraleedharan. ഇവിടെ ഞാൻ പറഞ്ഞു വന്നത് ഇപ്പൊ സന്ദീപ് വാര്യരുടെ ബി ജെ പിയിൽ നിന്നുള്ള കോൺഗ്രസ് പ്രവേശവുമായി ബന്ധപ്പെട്ട് അത് ഇപ്പൊ ഇന്നോ നാളെയോ തീരുന്ന ചർച്ചയൊന്നും ആയിരിക്കില്ല. സന്ദീപ് വാര്യർ ഉടുത്തിരിക്കുന്ന മുണ്ട് നല്ല വെള്ളമുണ്ടാണെങ്കിലും അതിനടിയിൽ ഇപ്പോഴും അദ്ദേഹം ഈ കാവിക്കളസം തന്നെയാണോ ഇട്ടിരിക്കുന്നത് എന്ന് സ്വാഭാവികമായും കോൺഗ്രസിന്റെ അണികൾക്ക് നല്ല സംശയമുണ്ടാകും. അപ്പൊ അത് മാറ്റിയെടുക്കുക എന്നത് അത്ര എളുപ്പമുള്ള പണിയുമായിരിക്കില്ല, അത് ഇത്ര ശ്രമകരമായ പണിയായിരിക്കും. അത് ദിവസങ്ങൾ കൊണ്ടോ മാസങ്ങൾ കൊണ്ടോ കാലങ്ങൾ കൊണ്ടോ ഒക്കെ ആയിരിക്കും സന്ദീപ് വാര്യറിനെ മാറ്റിയെടുക്കാൻ കഴിയുക. കാരണം അദ്ദേഹം ഒരു ആർ എസ് എസ് അടി അടിയുറച്ച ആർ എസ് എസ്സുകാരനായിരുന്നല്ലോ. അപ്പൊ അതൊക്കെ കൊണ്ട് അപ്പൊ അതിനി വഴിയെ അത്തരം കാര്യങ്ങൾ നടക്കട്ടെ എന്ന് പറയാം. പക്ഷെ അതിനപ്പുറത്ത് കെ മുരളീധരനെ പോലെ കോൺഗ്രസിന്റെ ഒരു ഒരു പോരാളിയോ ചാവേറോ എന്നൊക്കെ അറിയപ്പെടുന്ന, അങ്ങനെ നമ്മൾ വിശ്വസിക്കുന്ന, അങ്ങനെ നമ്മൾ കണ്ടിട്ടുള്ള kmuraleedharan എന്തുകൊണ്ടാണ് ഇത്തരം ചർച്ചകളിലൊന്നും അദ്ദേഹത്തിന് ഇടം കിട്ടാത്തത്? ഇപ്പൊ പാലക്കാട് സ്ഥാനാർത്ഥിയാരെന്ന് തീരുമാനിക്കുന്ന ചർച്ചയിൽ പോലും അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായം പോലും ചോദിച്ചിട്ടില്ലെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുപോലെ ഇപ്പോ ഇദ്ദേഹത്തെ പോലെ സന്ദീപ് വാര്യരെ പോലെ ഒരാൾ ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് വരുന്നു. അപ്പൊ അതും ടി വിയിൽ കണ്ടാണ് കെ മുരളീധരനെ പോലെ ഒരു നേതാവ് അറിയുന്നത്. അദ്ദേഹത്തെ ഇപ്പൊ ഏതെങ്കിലുമൊക്കെ ക്രൈസിസ് ഉണ്ടാകുമ്പോൾ അദ്ദേഹത്തെ മത്സരിക്കാൻ വേണം. ഇപ്പൊ അങ്ങ് വട്ടിയൂർക്കാവിൽ നിന്ന് അങ്ങ് വടകരയിലേക്ക് പറഞ്ഞു വിടാൻ kmuraleedharan വേണം. വടകരയിൽ നിന്ന് തിരിച്ചു വിളിച്ച് നേമത്ത് മത്സരിപ്പിക്കാൻ kmuraleedharan വേണം. നേമത്ത് അതുപോലെ ഇപ്പോ തൃശ്ശൂരിൽ അദ്ദേഹത്തിന് ഉറപ്പുണ്ടായിരുന്നൊരു സീറ്റിൽ നിന്ന് തൃശ്ശൂരിലേക്ക് അദ്ദേഹത്തെ ഒരു രക്തസാക്ഷിയാക്കാൻ വേണ്ടി അദ്ദേഹത്തെ ഇറക്കാനൊക്കെ അത്തരം ഘട്ടങ്ങളിലൊക്കെ kmuraleedharan വേണം. പക്ഷെ പാർട്ടിയുടെ നയപരമായ തീരുമാനങ്ങൾ വരുമ്പോൾ അതിൽ kmuraleedharan ഒരു റോളുമില്ല എന്ന് പറയുന്നത് ദുഃഖകരമാണ്, അല്ലെങ്കിൽ അത് നിരാശാജനകമാണെന്ന് തോന്നുന്നു. അപ്പൊ എത്ര പേരിതൊക്കെ പറയുമെന്നൊന്നും അറിയില്ല. ഇതൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ? പ്രത്യേകിച്ച് ഒരു തെരഞ്ഞെടുപ്പിന്റെ ഉപതെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുമ്പ് നിൽക്കുമ്പോൾ കോൺഗ്രസിനോട് ഏതെങ്കിലും തരത്തിൽ അനുഭാവമുള്ളവർ, കോൺഗ്രസ് വിജയിക്കണമെന്ന് പ്രതീക്ഷിക്കുന്നവരൊക്കെ ഇത്തരം വിവാദങ്ങളിലേക്കൊക്കെ പോകുമോ, വിവാദ പ്രസ്താവനകളൊക്കെ നടത്തുമോ എന്നൊക്കെ സംശയിക്കുന്നവരുണ്ട്. ഇപ്പൊ ഓളത്തിന്റെ ഒപ്പം അങ്ങ് നീങ്ങുകയാണ്. ഇപ്പൊ ഇപ്പോ കൃഷ്ണകുമാരി, പാലക്കാട്ടെ ആ കോൺഗ്രസിന്റെ പ്രവർത്തക, സജീവ പ്രവർത്തകയായിരുന്നല്ലോ, നേതാവാണ്. അവര് ഈ കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള ബാന്ധവത്തിന്റെ പേരിലാണ് കഴിഞ്ഞ ദിവസം പാർട്ടി വിട്ടുപോവുകയും ഇടതുപക്ഷത്തിനൊപ്പം പ്രവർത്തിക്കുകയും ചേർന്ന് പ്രവർത്തിക്കുമെന്ന് പറഞ്ഞ എ കെ ഷാനിബിന്റെ കാര്യം നമുക്കറിയാം. എ കെ ഷാനിബ് ആ നിലയ്ക്ക് ഈ വി ഡി സതീശനെയൊക്കെ രൂക്ഷമായി വിമർശിച്ച ശേഷമാണ് സി പി എമ്മുമായി ചേർന്ന് പ്രവർത്തിക്കുമെന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇതിനെയൊക്കെ ഇപ്പോ സരിൻ പോയപ്പോ നമ്മുടെ K P C C president K Sudhakaran പറഞ്ഞ ഒരു കാര്യമുണ്ടല്ലോ, ഇപ്പോ ഒരു പ്രാണി പോയതുപോലെയേ ഉള്ളൂ. അപ്പൊ സരിന് ഒരു പ്രാണിയുടെ വില മാത്രം, അതായത് ഇത്രയും കാലം ഈ കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ വിങ് അടക്കം കൈകാര്യം ചെയ്ത് കുറച്ച് വർഷങ്ങളെങ്കിൽ കുറച്ച് വർഷങ്ങളെങ്കിലും ഈ പാർട്ടിക്ക് വേണ്ടി ഈ പാർട്ടിയുടെ ഒരു മുഖമായി തന്നെ നിലകൊണ്ട ഈ നമ്മുടെ സരിൻ സരിൻ വെറും പ്രാണി മാത്രമാവുകയും അതേസമയം ഈ രാഹുൽ ഗാന്ധിയെയും അതുപോലെ കോൺഗ്രസ് നേതാക്കളെയും ഒക്കെ അതിരൂക്ഷമായി വിമർശിച്ച് കടുത്ത സംഘപരിവാറാണ് എന്ന് സ്വയം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ആർ എസ് എസിന്റെ യൂണിഫോം വേണമെങ്കിൽ നിക്കറിട്ടെന്നൊക്കെ പറയാം, നിക്കറിട്ട പടങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്ന സന്ദീപ് വാര്യർ മഹാനായ ഒരു മനുഷ്യനും ഒരു മാനവികവാദിയും ഒക്കെ ആകുന്നു. അതേ സ്ഥാനത്ത് സരിൻ പ്രാണിയാകുന്നു. അപ്പൊ അതുകൊണ്ടായിരിക്കണം എ കെ ഷാനിബ് ഒരു ഘട്ടത്തിൽ പറഞ്ഞത് A P C C Kerala പ്രാണി കോൺഗ്രസ് കമ്മിറ്റി ഉണ്ടാക്കാനുള്ള ഒരു പരിപാടി ആലോചിക്കുന്നുണ്ട് എ കെ ഷാനിബ് എന്ന് പറഞ്ഞത്. അപ്പോ അത്തരത്തിൽ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരുപാട് ഒരുപാട് പേരുണ്ടെന്നും ആ ഒരുപാട് ഒരുപാട് പേരുടെ അധ്വാനത്തിന്റെയും വിയർപ്പിന്റെയും ഒക്കെ ഫലമാണ് ഈ K P C C president എന്ന കസേരയെന്നും അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് എന്ന കസേരയെന്നും ഒക്കെയുള്ള ഒരു ബോധ്യത്തിന്റെ കൂടി അടിസ്ഥാനത്തിൽ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തണം എന്നുകൂടിയാണ് ഈ ഘട്ടത്തിൽ പറയാൻ തോന്നുന്നത്. അതൊക്കെ അപ്രിയമായ പല കാര്യങ്ങളും ഇപ്പോ ഈ സന്ദീപ് വാര്യരുടെ വരവിൽ തന്നെ ആകെ അതുമായി ബന്ധപ്പെട്ട് കൃത്യമായി തണ്ടല്ലുറപ്പോടെ നട്ടല്ലോടെ അഭിപ്രായം പറഞ്ഞത് Kmuraleedharan മാത്രമാണ്. മറ്റാരും അങ്ങനെ അതും അതൊരു വിവാദമാക്കാനോ അതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ ഉള്ള ഒരു സ്റ്റേറ്റ്മെന്റും നടത്താൻ തയ്യാറായില്ല. കാരണം അങ്ങനെ സ്റ്റേറ്റ്മെന്റ് നടത്തുന്നത് കൊണ്ട് പ്രത്യേകിച്ചൊരു ഗുണവുമില്ല. ഗുണവുമില്ലെന്ന് വെച്ചാൽ മറ്റൊരു തരത്തിൽ ഇപ്പൊ വി ഡി സതീശനും കെ സുധാകരനും എടുക്കുന്ന തീരുമാനത്തിന് എതിരായി എന്തെങ്കിലും പറഞ്ഞതുകൊണ്ട് കേരള രാഷ്ട്രീയത്തിൽ ഇപ്പൊ കോൺഗ്രസിൽ നിന്ന് നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ച് അവർക്ക് പ്രത്യേകിച്ച് മെച്ചമൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. പിന്നെ കെ സി വേണുഗോപാൽ സംഘടനാ ജനറൽ സെക്രട്ടറിയാണ് സന്ദീപ് വാര്യർക്ക് കേരളത്തിൽ മികച്ച രാഷ്ട്രീയ ഭാവി ഉറപ്പു നൽകിയിരിക്കുന്നത് എന്നാണ് വാർത്തകൾ വരുന്നത്. ബെന്നി ബെഹനാനാണ് ഈ ഓപ്പറേഷനൊക്കെ ചരട് വലിച്ചത് എന്ന് ബെന്നി ബെഹനാൻ തന്നെ, എനിക്ക് തോന്നുന്നു ബെന്നി ബെഹനാൻ നേരിട്ട് വിളിച്ച് മനോരമ റിപ്പോർട്ട് എടുത്ത് പറഞ്ഞായിരിക്കും ഞാനാണ് ഈ ഓപ്പറേഷൻ എല്ലാം നടത്തിയത്, അപ്പൊ ക്രെഡിറ്റ് വേണമല്ലോ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കോൺഗ്രസ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ കെ മുരളീധരനെ പോലെ ഒരു നേതാവ് പലപ്പോഴും അപ്പൊ പറയുന്ന നിങ്ങൾ കേൾക്കുന്ന നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് കെ മുരളീധരന്റെ നിരന്തരമായ പി ആർ വർക്കാണല്ലോ എന്നൊക്കെ തോന്നാൻ സാധ്യതയുണ്ട്. ആ ഞാൻ ആകെ അദ്ദേഹത്തെ ഒരിക്കൽ മാത്രമാണ് കെ മുരളീധരനെ നേരിട്ട് കണ്ടിട്ടുള്ളത് പോലും, അതൊരു അഭിമുഖം എടുക്കാൻ വേണ്ടി പോയപ്പോഴാണ്. പക്ഷെ അതിനപ്പുറത്ത് പല കാര്യങ്ങളിലും Kmuraleedharan പറയുന്ന അഭിപ്രായങ്ങളോട് ഒരു വിഭാഗം, ചെറിയൊരു വിഭാഗം കോൺഗ്രസുകാർക്കെങ്കിലും, കോൺഗ്രസുകാർക്ക് മാത്രമല്ല രാഷ്ട്രീയാതീതമായി കേരളത്തിലെ ജനങ്ങൾക്ക് മതിപ്പുള്ളത് കൊണ്ടാണ് അദ്ദേഹം അദ്ദേഹം ഇപ്പോഴും അങ്ങനെ കെ മുരളീധരനായി തന്നെ നിൽക്കുന്നത്. ഇടയ്ക്ക് ഞാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. ഇപ്പൊ സന്ദീപ് വാര്യർ എന്ന് പറയുന്ന ഈ പേഴ്സണാലിറ്റി, ഈ വ്യക്തി, അദ്ദേഹത്തിന്റെ കൂടെയുള്ള ഈ ജാതിപ്പേരുണ്ടല്ലോ, ഈ വാര്യർ, അദ്ദേഹം ബി ജെ പി നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് അതൊരു വലിയ അലങ്കാരമാണ്. പക്ഷെ കോൺഗ്രസിലേക്ക് വരുമ്പോൾ എനിക്ക് തോന്നുന്നത് ഈ വാര്യർ എന്ന ജാതിപ്പേര് പോലും ചിലപ്പോൾ ഒരു കോൺഗ്രസ്സുകാരനെ സംബന്ധിച്ച് ഈ മാനവികതയിലും മനുഷ്യത്വത്തിലും സ്നേഹത്തിന്റെ കടയിലുമൊക്കെ വിശ്വസിക്കുന്ന ഒരു കോൺഗ്രസ്സുകാരനെ സംബന്ധിച്ച് അത് ഒരു അധികപ്പറ്റായിരിക്കും ഈ ജാതിയുടെ വാല്. കേരളത്തിലെ കോൺഗ്രസ്സുകാരെ സംബന്ധിച്ച് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ നേതാവ് നമ്മൾ ഇപ്പോഴും എപ്പോഴും വിശ്വസിക്കുന്ന കേരളത്തിലെ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ വൻമരമായി വിശേഷിപ്പിക്കപ്പെടുന്ന ലീഡർ കെ കരുണാകരൻ കണ്ണോത്ത് കരുണാകര മാരാരായിരുന്നു. പക്ഷേ ആ മാരാർ അദ്ദേഹം രാഷ്ട്രീയത്തിൽ വരുന്നതിന് മുമ്പേ വെട്ടിക്കളഞ്ഞിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അദ്ദേഹത്തിന്റെ രണ്ട് മക്കളുടെയും കൂടെ മാരാരില്ല. അപ്പൊ ജാതിയുടെ വാലുകളൊക്കെ വെട്ടിമുറിച്ച് കളഞ്ഞ് ഇപ്പൊ കോൺഗ്രസിന്റെ ഏതെങ്കിലും, എനിക്ക് തോന്നുന്നില്ല കോൺഗ്രസിന്റെ ഇപ്പൊ നമ്മള് ഈ എക്സ് മുഖ്യധാരയിൽ നിൽക്കുന്ന നമ്മൾ അറിയപ്പെടുന്ന കോൺഗ്രസിന്റെ ജീവിച്ചിരിക്കുന്ന നിരയിലോ അല്ലെങ്കിൽ യുവതലമുറയിലോ കെ എസ് യുവിലോ എവിടെയെങ്കിലും അത്തരത്തിലുള്ള ജാതി പേര് അലങ്കാരമായി കൊണ്ടു നടക്കുന്ന ആരുമില്ല. അപ്പോ ഞാൻ പറഞ്ഞു വന്നത് ഇപ്പൊ കെ മുരളീധരന്റെ കാര്യം പറഞ്ഞു വന്നപ്പോ സാന്ദർഭികമായി ഈ കാര്യം കൂടി പറഞ്ഞതാണ്. അപ്പൊ ഈ ഈ സ്നേഹത്തിന്റെ കടയും സ്നേഹവും മാനവികതയും ഒക്കെ അത് അത് വെറുതെ പറഞ്ഞാൽ മാത്രം പോരാ, അത് തെളിയിക്കേണ്ട ഒരു ബാധ്യത കൂടി സന്ദീപ് വാര്യർക്കുണ്ട് എന്ന ഒരു കാര്യം അവിടെ നിൽക്കുന്നു. രണ്ടാമത്തെ കാര്യം, ഇത്തരം കാര്യങ്ങളിൽ കൃത്യമായ അഭിപ്രായം പറയുന്ന Kmuraleedharan കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസിൽ ഒറ്റപ്പെട്ടു പോകാതിരിക്കാനുള്ള ഒരു ജാഗ്രത കൂടി കോൺഗ്രസ് പ്രവർത്തകർക്കുണ്ട്, അല്ലെങ്കിൽ കോൺഗ്രസിൽ വിശ്വസിക്കുന്നവർക്കുണ്ട് എന്ന് കരുതുകയാണ്. ഇപ്പൊ എ കെ ബാലൻ കഴിഞ്ഞൊരു ദിവസം പറഞ്ഞിരുന്നല്ലോ, ഈ Kmuraleedharan എന്തിനാണ് ഈ കെ കരുണാകരന് വലിയ അവഗണന ഈ പാർട്ടിയിൽ നിന്നുണ്ടായ, അല്ലെങ്കിൽ പാർട്ടി അപമാനിച്ച പാർട്ടിയാണ് കോൺഗ്രസ്. അപ്പൊ അത്തരത്തിൽ മകനും അപമാനിക്കപ്പെടുകയാണ്, എന്തിനാണ് അദ്ദേഹം അവിടെ നിൽക്കുന്നത്, ഞങ്ങളുടെ ചേരിയിലേക്ക് വരൂ എന്ന് സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ എ കെ ബാലൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അപ്പൊ നിരന്തരമായി ഒരിക്കലും കെ മുരളീധരനെ പോലെ ഒരാൾ കോൺഗ്രസ് വിട്ടു പോകില്ല എന്ന് വിശ്വസിക്കാനാണ് കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർക്ക് ഇഷ്ടം, അല്ലെങ്കിൽ കേരളത്തിലെ രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്കടക്കം ആ നിലയ്ക്ക് Kmuraleedharan മുന്നോട്ട് പോകുന്നതാണ് ഇഷ്ടം. പക്ഷെ അപ്പോഴും ഈ കെ മുരളീധരനെ പോലെ ഒരു സീനിയർ നേതാവിനെ വല്ലാതെ അങ്ങ് അവഗണിച്ച് ഒരു തീരുമാനത്തിലും അദ്ദേഹം ഈ ടി വിയിൽ കണ്ടിട്ട് ഇത്തരത്തിലുള്ള നിർണായകമായ കാര്യങ്ങൾ പോലും അറിയേണ്ടി വരുന്നത് അത് കുറച്ച് സങ്കടകരമാണ്. അത് കോൺഗ്രസിനെ, കോൺഗ്രസ് ഏതെങ്കിലും നിലയ്ക്ക് കേരളത്തിൽ നിലനിന്ന് പോകണമെന്ന് ആഗ്രഹിക്കുന്ന കോൺഗ്രസ് ഇതര, കോൺഗ്രസിൽ വിശ്വസിക്കുന്നവരല്ല, കോൺഗ്രസ് ഇതര ജനാധിപത്യ മതനിരപേക്ഷ വിശ്വാസികൾക്ക് കൂടി വേദനാജനകമായ കാര്യമായിരിക്കും ഈ കെ മുരളീധരനെ ഇങ്ങനെ ഒറ്റപ്പെടുത്തിക്കൊണ്ടോ ഒഴിവാക്കിക്കൊണ്ടോ ഒക്കെയുള്ള തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് കോൺഗ്രസിന്റെ ചില നേതാക്കൾ മുന്നോട്ട് പോകുന്നത്.